Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. എട്ടാമത്തെ ആഴ്ചയും കഴിഞ്ഞ് എവിഷൻ എപ്പിസോഡുകളും കഴിഞ്ഞു. നമ്മുടെ ഗബ്രി പുറത്തേക്ക് പോയി. ജാസ്മിൻ അപ്പോൾ ഗബ്രി പോയതിൻ്റെ വിരഹവേദനയിൽ തന്നെയാണ്. ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ലൈവ് എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകും. അത് കഴിഞ്ഞത് മുതൽ ഗബ്രിയുമായി ഒന്നിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കുന്നു, തനിച്ചിരുന്ന് സംസാരിക്കുന്നു, ഗബ്രി ഇനി തിരിച്ചു വരുമെന്നുള്ള രീതിയിലൊക്കെ ജാസ്മിൻ പല കാര്യങ്ങളും പറയുന്നുണ്ട്. വേദനിച്ചിരിക്കുന്ന ഒരു ജാസ്മിനെയാണ് കാണുന്നത്. കാരണം ഈ ഒരു സീസൺ 6 തുടങ്ങിയത് മുതൽ ഇവരുടെ ഈ ഒരു നാടകം കണ്ട് പ്രേക്ഷകർക്ക് ഇതിപ്പോൾ ജെനുവിനായിട്ടുള്ള ഒരു വേദനയാണോ അതോ വീണ്ടും നാടകം കളിക്കുന്നതാണോ എന്ന് പോലും പ്രേക്ഷകർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതാണ് നമ്മളെ പ്രേക്ഷകരെ നാടകം കളിച്ച് പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതൊരു ജെനുവിനിറ്റി അതിനകത്തുണ്ടായാൽ പോലും പ്രേക്ഷകർ വിശ്വസിക്കില്ല. എന്തായാലും പ്രേക്ഷകർക്ക് പോലും അതിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിലോ പ്രത്യേകിച്ച് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പെയിൻഫുള്ളായിട്ടുള്ള ഒരു സീനായിട്ടൊന്നും പ്രേക്ഷകർക്ക് തോന്നുന്നില്ല. എല്ലാവരും ചിരിച്ചു തള്ളുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ജാസ്മിൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഗബ്രി പോയെങ്കിലും ആ ഒരു സെയിം കണ്ടന്റ് തന്നെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് കുറച്ച് ദിവസം കൂടി പോകാനുള്ള ശ്രമങ്ങൾ, ആ ഒരു സംഭവം തന്നെ വെച്ച് ഒരു സെന്റിമെന്റൽ അപ്രോച്ചാണ് ജാസ്മിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രി ഉണ്ടായപ്പോഴും ആ ഒരു അവസാന സമയങ്ങളിൽ പോലും ഗബ്രിയുടെ പുറകെ പോകുന്നു, ഗബ്രി അത് മൈൻഡാക്കുന്നുള്ള രീതിയിലൊക്കെ എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ജാസ്മിൻ നടത്തിയിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രേക്ഷകർക്കും ഈ ഒരു കോംബോയോട് വലിയ താല്പര്യമില്ലാതെ പോയത്. അപ്പോൾ ഈ ഒരു രാത്രിയിലെ ലൈവിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ജാസ്മിൻ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക തനിച്ചായി പോയി എന്നുള്ള ഒരു സെന്റിമെന്റൽ അപ്രോച്ചാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വിജയകരമാകുമെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരും മൈൻഡാക്കുന്നില്ല. രാത്രിയിൽ തനിച്ചിരിക്കുന്നു, തനിച്ച് കിടക്കുന്നു, ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് കരയുന്നു, ഗബ്രി നീ തിരിച്ചു വരുമെന്നുള്ള രീതിയിലേക്ക് പറയുന്നു, എനിക്കിനി ആരുമില്ല എന്നുള്ള രീതിയിലൊക്കെ ജാസ്മിൻ പല സംഭവങ്ങളും പറയുന്നുണ്ട്. എല്ലാം ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് പ്രേക്ഷകരായ പലർക്കും തോന്നുന്നത്. അതിനകത്ത് എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്ന് പോലും മനസ്സിലാകുന്നില്ല. എന്തായാലും ഇത് ബോസേട്ടന് പോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് തന്നെയാണ് ഒരു ലൈവിലെ സീനുകൾ കാണുമ്പോൾ പോലും മനസ്സിലാകുന്നത്. കാരണം ക്യാമറയൊക്കെ ആണെന്നുണ്ടെങ്കിലും പലപ്പോഴും ഇതിലേക്ക് വന്നിട്ട് ഒന്ന് ഹോൾഡ് പോലും ചെയ്യാതെ പെട്ടെന്ന് തന്നെ ആ ഒരു സീൻ മാറ്റി അടുത്തടുത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാരണം ഇത്രയും ദിവസം ഈ ഒരു കോംബോ കാണിച്ച് മടുത്ത ബോസേട്ടൻ ഇപ്പോൾ ഇതൊന്നും കാണണ്ട. അപ്പം ഇവർക്കറിയാം ആ ക്യാമറ സ്പേസ് വേറൊരിടത്തേക്ക് മാറ്റാനും അല്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രമല്ല മറ്റൊരു സംഭവം കാണിക്കാനുമൊക്കെ ബിഗ് ബോസിനും അറിയാം. ഇത്രയും ദിവസം നമ്മളെ പ്രേക്ഷകരെ എല്ലാം കണ്ടു വേർപ്പിച്ച് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കൂടിയപ്പോൾ, പ്രതിഷേധങ്ങൾ കൂടിയപ്പോൾ അവരും ഫോഴ്സ്ഫുള്ളി നമ്മുടെ ഗബ്രിയെ പുറത്താക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം ഇവർ നേരത്തെ ഒരു മാന്യമായ രീതിയിലേക്ക് കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ലായിരുന്നു. ഇതിപ്പം നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഗബ്രിയെ ഇട്ട് തന്നിട്ട് നമ്മുടെ നോറയെ സൈഡിൽ കൂടെ രക്ഷപ്പെടുത്തി. ഇതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഈ പറഞ്ഞ ഡബിൾ എവിഷനൊക്കെ നടത്താവുന്ന ഒരു വീക്കാണ് ഈ ഒരു നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഡബിൾ എവിഷൻ ഇല്ല, സിംഗിൾ എവിഷൻ നടത്തി ഒരു ഗസ്റ്റായിട്ട് വന്ന ഒരു രതീഷിനെ പുറത്താക്കി എവിറ്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസിൻ്റെ ഒരു നാടകമാണ് അടുത്തത് നടന്നത്. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ജാസ്മിൻ ഒരു സൈഡിൽ നല്ല രീതിയിലുള്ള മനോവേദന അനുഭവിച്ചുകൊണ്ടുള്ള സെൻറ്റിമെൻ്റൽ അപ്രോച്ച് നടത്തുന്നുണ്ട്. ബിഗ് ബോസ് കാര്യമായിട്ടുള്ള സപ്പോർട്ടുകളൊന്നും നടത്തുന്നില്ല. ബിഗ് ബോസ് ഇപ്പം നോറയുടെ പിന്നാലെയാണ് എന്നുള്ള കാര്യം ജാസ്മിന് അറിവ് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഒരു സൈഡിൽ നാടകം ഇങ്ങനെ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണേലും ഈ നാടകമൊക്കെ എത്ര ദിവസം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.